ജനുവരി 4-ന് വൈകിട്ട് 6 മണിക്ക് റാപ്പ് മ്യൂസിക് രംഗത്തെ യുവതലമുറയുടെ ഹരമായ SA, Baby Jean, MHR, MC Cooper എന്നിവർ ആസ്വാദകരെ ത്രസിപ്പിക്കാൻ, ഹരം കൊള്ളിക്കാൻ കേരളക്കരയിൽ ഒരു വേദിയിൽ ആദ്യമായി ഒന്നിക്കുന്നു. കാനാടിക്കാവിന്റെ മെഗാ മ്യൂസിക് നൈറ്റ് പ്ലാറ്റ്ഫോമിൽ. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
സ്വതന്ത്ര ഓട്ടോ തൊഴിലാളി യൂണിയൻ എസ്.എ.ടി.യു. വാടാനപ്പള്ളി 17-ാമത് മേഖലാ സമ്മേളനം സമാപിച്ചു. വാടാനപ്പള്ളി ഇഎംഎസ് സാംസ്കാരിക നിലയത്തിൽ ചേർന്ന യോഗം ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ട്രഷറർ IT. Manoj അധ്യക്ഷനായി. പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കിയ അഞ്ജലി ബാബുവിനെ ചടങ്ങിൽ ആദരിച്ചു. Union president P K. Sadasivan, secretary A P. Udayakumar, P A. Hamza, Vadanappally ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് പണിക്കശ്ശേരി, എ.ടി. ഷബീർ അലി, നഫുൽ വലിയകത്ത്, രേഖ അശോകൻ എന്നിവർ സംസാരിച്ചു.
നിർമ്മിത ബുദ്ധി നമ്മളെ മറികടക്കുന്നതാണ്. നിർമ്മിത ബുദ്ധി മറികടക്കുന്ന സവിശേഷമായിട്ടുള്ളത് ഒരു സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നത്, പറയാൻ കഴിയുന്നത് ആർക്ക് മാത്രമാണ്? നമുക്ക് മാത്രമാണ്, മനുഷ്യർക്ക് മാത്രമാണ്. മറ്റവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ടൈപ്പ് ഡിസൈൻ ചെയ്തൊരു പരിപാടി മാത്രം നടപ്പാക്കലാണ്. അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. ഒരു നിർമ്മിക്കപ്പെട്ട ഒരു കാര്യം, ഒരു ജോലി ഏൽപ്പിക്കപ്പെട്ട ആ ജോലി മാത്രമേ ചെയ്യുള്ളൂ. ഞാൻ ഈ അടുത്ത അവസരത്തിൽ ബീഹാറിൽ പോയി. ബീഹാറിൽ അത്ര വലിയ, വേണമെങ്കിൽ വിദ്യാഭ്യാസമായിട്ട് ഉയർന്ന സ്ഥലമൊന്നുമല്ല ബീഹാർ, വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷെ ബീഹാറിൽ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ സ്വീകരിക്കാൻ, ഞങ്ങളത് വന്ന് ഗേറ്റിനവിടെ നടന്നു വന്നപ്പോൾ തന്നെ ഒരു റോബോട്ടാണ് ഇങ്ങനെ, അല്ലെ, ഇങ്ങനെ യന്ത്രമനുഷ്യനാണ് വന്നത്. ഇങ്ങനെ ഏത് പൂക്കളുമായി വന്നത്. ഓരോരുത്തർക്കും പൂക്കൾ കൊടുക്കുന്നു. പൂക്കൾ കൊടുത്ത ശേഷം ചെയ്യും, ഈ ആളെ ഇങ്ങനെ ഇങ്ങനെ നമസ്കാരം കാണിച്ചിട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ആര് വന്നാലും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് വെച്ചു. പക്ഷെ ഓരോരുത്തരും ഓരോരുത്തരെ പോലെ സ്വീകരിച്ചോണ്ടിരിക്കണം. അപ്പൊ അദ്ദേഹത്തിന് ജോലി ഇങ്ങനെ വരുന്ന ആളെ സ്വീകരിക്കും.